ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ടി വി യൂണിറ്റിൻ്റെ ഒരു വാളിൽ നമ്മൾ സിമെൻറ്റ് ടെക്സ്ചർ ചെയ്യാണ്. അപ്പോൾ ബേസ് കോട്ട് ഒരു ഗ്രേ കളറ് അടിക്കുക. നമ്മൾ ഒരു ഗ്രേ കളറ് പോലത്തെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മാസ്കിൻ്റെ ഇപ്പൊക്കെ ഒരു അരയിഞ്ചിൻ്റെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ഓവറായിട്ടൊന്നുമല്ല, ഒരു നാല് ഇതായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നാലിഞ്ചിൻ്റെ പുട്ടി ബ്ലേഡിനാണ് നമ്മൾ ഈ ടെക്സ്ചർ ഇടുന്നത്. അപ്പോൾ ആ രണ്ട് കോട്ടിട്ടതിന് ശേഷമാണ് ഈ മാസ്കിൻ്റെ ഒപ്പൊക്കെ നമ്മൾ ഒലിക്കുകയാണ്. ഈ രണ്ട് കോട്ട് ഇട്ടതിന് ശേഷം മാസ്കിൻ്റെ ഒപ്പം കുളിക്കണം. അതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം ഒന്ന് പേപ്പർ ചെയ്യുന്നുണ്ട്. പേപ്പർ ചെയ്തതിന് ശേഷം ക്ലിയർ കോട്ട് അടിക്കും. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മാസ്കിൻ്റെ പുളിച്ചതിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒരു ഗോൾഡ് കളറ് ആണ് നമ്മൾ അതിൻ്റെ ഇതിലടിക്കുന്നത്. ഗോൾഡ് ഇതിൽ കുറച്ച് ബ്ലാക്ക് സ്റ്റെയിനർ മിക്സ് ചെയ്താണ് നമ്മൾ അതിൻ്റെ കളർ ചെയ്യുന്നത്. അപ്പോൾ ടി വി യൂണിറ്റിൻ്റെ ഒരു വാളാണിത്. ഈ കുറച്ച് അപ്പോൾ എല്ലാവരും വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മാസ്കിൻ്റെ ഇപ്പൊക്കെ സൈഡിൽ ഒട്ടിച്ചിട്ട് ആണ് ഈ ഗോൾഡ് അടിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ലെവലായിട്ട് കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അടിക്കുമ്പോൾ പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ആകുമ്പോൾ നമുക്ക് വർക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.